നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Tirur പൂങ്ങോട്ടുകുളത്തെ ഓട്ടോസ്റ്റാൻറ് പിറകിലേക്ക് മാറ്റാൻ ട്രാഫിക് റെഗുലേറ്ററി മീറ്റിംഗിൽ തീരുമാനം. ഗതാഗത കുരുക്ക് കണക്കിലെടുത്താണ് തീരുമാനമെടുത്തതെന്നും അത് നടപ്പിലാക്കുമെന്നും തിരൂർ ഡിവൈഎസ്പി സി പ്രേമാനന്ദകൃഷ്ണൻ പറഞ്ഞു. പയ്യനങ്ങാടി റോഡിലെ ആലിൻചുവട് ഭാഗത്തെ ഹമ്പ് ഒഴിവാക്കാൻ ട്രാഫിക് റെഗുലേറ്ററി മീറ്റിംഗിൽ തീരുമാനം. പ്രദേശവാസികളുമായി ആലോചിച്ചാവും തീരുമാനമെടുക്കുകയെന്ന് ചെയർപേഴ്സൺ എ പി നസീമ പറഞ്ഞു.
ട്രാഫിക്കുമായി ബന്ധപ്പെട്ട് ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിൽ പ്രധാനമായിട്ടുണ്ടായിരുന്ന ഒരു ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ആലിഞ്ചോട് ആ ഭാഗത്തുള്ള ഹമ്പുകളായിരുന്നു ഒരുപാട് പരാതിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. തൽക്കാലം ഹമ്പ് മാറ്റുന്നതിന് വേണ്ടിയിട്ട് ആ പ്രദേശത്തുള്ള ആളുകളോട് കൂടി കൂടിയാലോചന നടത്താൻ വേണ്ടി നമ്മളുടെ ട്രാഫിക് എസ് ഐനെയും അതേപോലെ ജോയിന്റ് ആർ ടി ഒനെയും തീരു ചുമതലപ്പെടുത്തി തീരുമാനം എടുത്തിട്ടുണ്ട്. ആ ഒരു പ്രദേശത്തെ ഒരു സാഹചര്യം കൂടി പരിശോധിച്ചിട്ട് അത് മാറ്റാനാണ് ഇപ്പോൾ തൽക്കാലം തീരുമാനം. മാറ്റുന്നതോടനുബന്ധിച്ച് അവിടെ അപായ ബോർഡുകൾ വെക്കുകയും അപകട സാധ്യത ഉണ്ട് എന്നുള്ള ബോർഡുകൾ സ്ഥാപിക്കാനും പിന്നെ പുതിയതായിട്ടുള്ള ടെക്നോളജികൾ അത് അവിടെ ആളുകളുമായി സംസാരിച്ചിട്ട് അത് തീരുമാനം എടുത്തിട്ടുള്ളത്. പിന്നെ പ്രധാനമായിട്ടും നമ്മളുടെ ടൗൺ അഭിമുഖീകരിക്കുന്ന പ്രശ്നം കാരണം അറിയാം, എല്ലാവർക്കും അറിയുന്നതാണ്, റോഡ് വീതിയില്ലാതെ അനധികൃതമായിട്ട് പാർക്കിങ്. നമ്മളുടെ ബസ് സ്റ്റാൻഡിലും അതേപോലെ ഫോറിൻ മാർക്കറ്റ് ആ ഭാഗങ്ങളിലൊക്കെ അനധികൃതമായിട്ടുള്ള പാർക്കിംഗ് കാരണം വളരെയധികം പ്രയാസമുണ്ട്. റെയിൽവേ സ്റ്റേഷനിലേക്കൊക്കെ രാവിലെ പോകുന്ന ആളുകൾ വൈകുന്നേരം വരെ വണ്ടി അവിടെ നിർത്തിയിട്ടിട്ട് പോകുന്നു. അപ്പുറത്ത് റെയിൽവേന്റെ പാർക്കിംഗ് ഉണ്ടായിട്ട് പോലും അത് ഉപയോഗപ്പെടുത്താതെ അനധികൃത പാർക്കിംഗ് വലിയൊരു വിഷയമായിട്ട് വന്നിട്ടുണ്ട്. ശക്തമായ നടപടി സ്വീകരിക്കാനും അത് അതിന് ഫൈൻ ഈടാക്കാനുമുള്ള തീരുമാനം ചുമതലപ്പെടുത്തി നമ്മളുടെ ട്രാഫിക് എസ് ഐനെ ചുമതലപ്പെടുത്തി തീരുമാനം എടുത്തിട്ടുണ്ട്. അതേപോലെ പിന്നെ തെരുവ് കച്ചവടം, വർദ്ധിച്ചു വരുന്ന തെരുവ് കച്ചവടം ഒരു പ്രയാസമാണ്. അവരെ നഗരസഭയിലെ ഹെൽത്ത് വിഭാഗവും അതേപോലെ ട്രാഫിക് വിഭാഗവും കൂടെ ചേർന്ന് അവരെ അവിടുന്ന് മാറ്റുന്നതിനുള്ള നടപടി സ്വീകരിക്കാൻ തീരുമാനമെടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെയുള്ള ഒരു ഒരു വിഷയമാണ് നഗരസഭയിലെ റോഡുകളുടെ പി ഡബ്ല്യു ഡി റോഡുകളിലെ വലിയ വലിയ കുഴികൾ ഡിവൈഎസ് പി ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി. മാത്രമല്ല ഒട്ടനവധി പരാതികൾ ഇവിടെ വരുന്നതാണ്. അപ്പോൾ അടിയന്തിരമായി തന്നെ ഒരു വെയിലുള്ള സമയം നോക്കിയിട്ട് മെയിൻ റോഡുകളിലെ വലിയ കുഴികൾ അടയ്ക്കുന്നതിനുള്ള, നമ്മളുടെ സ്റ്റേഡിയത്തിന്റെ ഫ്രണ്ട് ഭാഗത്ത് പാലം ഇറങ്ങി വരുന്നിടത്തൊക്കെ വലിയ കുഴികൾ രൂപപ്പെട്ടിട്ട് വലിയ അപകടങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ അടിയന്തിരമായി അത്തരത്തിലുള്ള കുഴികളൊക്കെ അടയ്ക്കാനുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്.
റെയിൽവേ സ്റ്റേഷൻ പാർക്കിംഗ് ഗ്രൗണ്ട് ഉപയോഗിക്കാതെ ബസ് സ്റ്റാൻഡ് പരിസരത്തും ഗൾഫ് മാർക്കറ്റ് പരിസരത്തും അനധികൃതമായി വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനെതിരെ കർശന നടപടിയെടുക്കാൻ ട്രാഫിക് എസ് ഐയെ ചുമതലപ്പെടുത്തി. പൂങ്ങോട്ടുകുളത്തെ ഓട്ടോ സ്റ്റാൻഡ് പിറകിലേക്ക് മാറ്റാനും തീരുമാനമായി. ഗതാഗതക്കുരുക്ക് കണക്കിലെടുത്താണ് തീരുമാനമെടുത്തതെന്നും അത് നടപ്പിലാക്കുമെന്നും തിരൂർ ഡിവൈഎസ്പി സി പ്രേമാനന്ദകൃഷ്ണൻ പറഞ്ഞു.
തിരൂർ ടൗണ് കുറച്ച് കൺജസ്റ്റഡ് ആയിട്ടുള്ള ടൗണാണ്. അപ്പോൾ ഒരുപാട് ഇപ്പം മാഡം പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ഇഷ്യൂസ് പാർക്കിങ്ങും അതുപോലെ തന്നെ ട്രാഫിക്കുമായി ബന്ധപ്പെട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ആ പൂങ്ങോട്ടുകുളം ഭാഗത്ത് ഇപ്പോൾ കുറച്ചുകൂടി ട്രാഫിക് കൺജഷൻ വന്ന് കൂടി വരുന്നുണ്ട്. അപ്പോൾ ആ ബെൽമൗത്തിൽ തന്നെ കൊണ്ടുവന്ന് ഒരു നാലഞ്ച് ഓട്ടോറിക്ഷകൾ അവിടെ പാർക്ക് ചെയ്യുന്ന ഒരു സംവിധാനമുണ്ട്. അപ്പോൾ അത് ആ ഓട്ടോറിക്ഷ അവിടുന്ന് നോ പാർക്കിംഗ് വെച്ച് അവരെ മാറ്റി കുറച്ച് പിറകിലേക്ക് മാറ്റാനുള്ള ഒരു തീരുമാനം ട്രാഫിക് അഡ്വൈസറി റെഗുലേറ്ററി കമ്മിറ്റിയിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് മുന്നോട്ട് പോകും.
തിരൂർ നഗരസഭ ആരോഗ്യ വിഭാഗവും ട്രാഫിക് വിഭാഗവും ചേർന്ന് അനധികൃത തെരുവ് കച്ചവടം ഒഴിപ്പിക്കാനും തിരൂർ നഗരത്തിലെ റോഡുകളിലെ കുഴികൾ എത്രയും വേഗം അടയ്ക്കാനും തീരുമാനമായി. തിരൂർ നഗരസഭാ ഓഫീസിൽ ചേർന്ന മീറ്റിംഗിൽ നഗരസഭാ അധ്യക്ഷ എ പി നസീമ അധ്യക്ഷത വഹിച്ചു. തിരൂർ ഡിവൈഎസ്പി സി പ്രേമാനന്ദകൃഷ്ണൻ, deputy tahsildar Vinod Kumar, Tirur C I K J Jinesh, traffic S I Rajesh, joint R T O Saju Backer തുടങ്ങിയവർ സംബന്ധിച്ചു. Vettam news, Tirur.
Aviation, teachers മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും പത്ത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് മുന്നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ.